ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച സ്വർണ്ണോത്സവം കായംകുളം യൂണിറ്റ് തല നറുക്കെടുപ്പ് നടന്നു. നറുക്കെടുപ്പ് ഡിവൈ.എസ്.പി ബാബുക്കുട്ടൻ നിർവഹിച്ചു.
ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് association സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച സ്വർണോത്സവത്തിന്റെ കായംകുളം യൂണിറ്റ് തല നറുക്കെടുപ്പാണ് നടത്തിയത്. കായംകുളം ഡിവൈ.എസ്.പി ബാബുക്കുട്ടൻ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് വരും കാലങ്ങളിലും ഇത്തരത്തിലുള്ള നറുക്കെടുപ്പുകളിലൂടെ വ്യാപാര സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ സ്വർണം വാങ്ങുന്ന ഉപഭോക്താക്കൾക്കും ഗുണപരമായിട്ടുള്ള ആ, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചു.
Unit president A H M Hussain, general secretary S Zakir Hussain, Mithun Sridhar, Shanavas, Ayyappan Kaipally, Alankar Sattar തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിലെ സ്വർണ്ണാഭരണ ശാലകളിൽ നടത്തിയ നറുക്കെടുപ്പിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം കുടുംബങ്ങളാണ് ഈ കാലയളവിനുള്ളിൽ സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിച്ചിട്ടുള്ളത്. നല്ലൊരു പങ്ക് നികുതി ഈ വഴി സർക്കാരിലേക്ക് അടയ്ക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ ഇടയിൽ സ്വർണമാണ് ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപം. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നത് അവരുടെ സം- പിന്നെ എല്ലാ ആവശ്യങ്ങൾക്കും ഉപകരിക്കുന്ന ഒരു മെറ്റലാണെന്നുള്ള വിവരം ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതായിരുന്നു ഇതിന്റെ ലക്ഷ്യം.
News bureau, Kayamkulam.